കോഴിക്കോട് രൂപതയെ അതിരൂപതയായി ഉയർത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ. ശതാബ്ദി നിറവിലുള്ള കോഴിക്കോട് രൂപതയ്ക്ക് ഇരട്ടി മധുരമായി രൂപതാ അധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ പ്രഥമ ആർച്ച് ബിഷപ്പായും നിയമിച്ചു. ലത്തീൻ സഭയുടെ കേരളത്തിലെ മൂന്നാമത്തെ അതിരൂപതയാണ് കോഴിക്കോട്. നിയുക്ത കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി ആശംസകൾ അറിയിച്ചു.
ഇന്ത്യൻ സമയം മൂന്നരക്കാണ് വത്തിക്കാനിലും കോഴിക്കോട് രൂപതാസ്ഥാനത്തും ഒരേ സമയം പ്രഖ്യാപനം നടന്നത്. കോഴിക്കോട് അതിരൂപതയ്ക്ക് കീഴിലായിരിക്കും ഇനി മുതൽ കണ്ണൂർ, സുൽത്താൻപേട്ട് രൂപതകൾ.
His Holiness Pope Francis has erected the Diocese of Calicut as Metropolitan Archdiocese with the, with the Diocese of Kannur and Sultanpet as suffragans, and has appointed you as the first Metropolitan Archbishop of the Archdiocese of Calicut.
പ്രഖ്യാപനം കാണാൻ രൂപതാസ്ഥാനത്ത് വൈദികരും സന്യസ്തരും വിശ്വാസികളും ഒത്തുചേർന്നു. സന്തോഷത്തിൽ പങ്കുചേർന്ന് തലശ്ശേരി, കണ്ണൂർ, കോട്ടപ്പുറം, സുൽത്താൻപേട്ട്, താമരശ്ശേരി രൂപത അധ്യക്ഷന്മാരുമെത്തി. മന്ത്രി പി എ മുഹമ്മദ് റിയാസും കോൺഗ്രസ് നേതാക്കളായ കെ സി വേണുഗോപാലും എം കെ രാഘവനും ആശംസകൾ നേർന്നു.
ഇനിയും ഉന്നതമായ പദവി എന്ന് പറഞ്ഞാൽ കർദിനാളായി വരുത്താൻ വരാനായിട്ട് സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിൽ പിതാവിന് അഭിനന്ദനങ്ങൾ നേരുന്നു.
നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം കേട്ടതിൻ്റെ നിർവൃതി, കാണാൻ ആഗ്രഹിച്ചതിൻ്റെ കാര്യം കണ്ട നിർവൃതി, ഈ നിർവൃതിയാണ് നമ്മളിപ്പോഴായിരിക്കുന്നത്.
This will surely will be a great boost for our mission, our Christian life, and also our witness to Christ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്നിലാണ് കോഴിക്കോട് രൂപത സ്ഥാപിതമായത്. ആറാമത്തെ ബിഷപ്പായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നിയമിതനായത്. മലബാർ മേഖലയിലെ ആദ്യ ലത്തീൻ അതിരൂപതയാണ് കോഴിക്കോട്. Reporter Kozhikode.